ലാ ഫദ്ല ലിൽ അറബിയ്യ അലൽ അജമി ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബിയേക്കാൾ ഒരു യോഗ്യതയുമില്ല. എന്താ ഇത് നബി പറയേണ്ടി വന്നത്? അത് പറയുന്ന കാലത്ത് അങ്ങനെ പറയാവുന്ന ഒന്നും അറബികൾക്കില്ല. പിന്നെ എന്തെങ്ങനെ പറയേണ്ടി വന്നത്? പിന്നീട് അങ്ങനത്തെ ഒരു കാലം വരും, അറബികൾ ഞങ്ങളാണ് കേമന്മാരെന്ന് ലോകത്ത് പ്രചരിപ്പിക്കും, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. അറബികൾ അയോഗ്യന്മാരായത് കൊണ്ടാണല്ലോ. അറബികൾ യോഗ്യന്മാരായിരുന്നുവെങ്കിൽ ഒരു ദിവസം യുദ്ധം നടക്കുക ഗസയിൽ. അനറബികളോ അനറബികൾ അറബികളെ വിശ്വസിച്ചു, അറബികളാണ് വലിയവരും ധരിച്ചു. അറബികൾ ചെയ്യുന്ന എന്താണ് എന്നെ നമുക്ക് ദീന്. അപ്പൊ അറബികൾക്ക് പിഴച്ചു പോയി. അറബ് നാഷണലിസമാണ് പാൻ അറബിസം അല്ലെങ്കിൽ പാൻ ഇസ്ലാമിസം. അറബികൾക്ക് പിഴച്ചു പോയി. എന്താണ്, ആരാണ് അവരെ പിഴപ്പിച്ച്? യൂറോപ്യൻ സംസ്കാരം. അപ്പോൾ അവർ നബിയെ മറന്നു, പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു ഭ്രാന്ത് നമ്മളെയും ബാധിച്ചു. അറബികളാണ് ശരിയെന്നും യൂറോപ്പാണ്, അറബികൾ യൂറോപ്പാ ശരിയെന്ന് വിശ്വസിച്ചു, നമ്മൾ അറബികളാ ശരിയെന്ന് വിശ്വസിച്ചു. അപ്പോൾ ദീൻ നശിച്ചു.
فمحمدنا هو سيدنا، فالعز لنا لإجابته. الله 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 الله.
ഇത് അഖ്റജ യദഹു ലം യഖ്ദ യറാഹാ. സ്വന്തം കൈ പൊക്കിയാൽ കൈ പോണാൻ കാണാൻ കഴിയാത്ത ഇരുട്ട് മനുഷ്യനെ മൂടും. ഇത് ഹബീബ നബി പറയുന്ന യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ഗസയിലെ യുദ്ധമല്ല, റൂഹിൽ നടക്കുന്ന യുദ്ധമാണ്. ഗസയിലെ യുദ്ധം ജയിച്ചാലും നമ്മൾ തോൽക്കും, ഗസയിലെ യുദ്ധം തോറ്റാലും നമ്മൾ തോൽക്കും. കാരണം യൂറോപ്പ് അറബ് ലോകത്തെ വിഴുങ്ങുക. അറബികൾ നബിയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. അറബികൾ നബിയിൽ നിന്ന് വളരെ അകന്നുപോയി. ഏറ്റവും വലിയ അകൽച്ച എന്ന് പറഞ്ഞാൽ എന്താണത്? അറബികൾ വലിയ ആളുകളാണ് അനറബികളെക്കാൾ എന്ന ഒരു ധാരണ 90% അധികരിച്ച അറബികളെ ബാധിച്ചു. അവരെ കയ്യിൽ പണമുണ്ടാവുമ്പോൾ അവർ ചെയ്യുന്നതിനെ എതിർക്കാൻ പാടില്ല എന്ന് ഇന്ന് നമ്മളെയും ബാധിച്ചു. അവരെയോ അവരെ യൂറോപ്പ് വിഴുങ്ങി. മുസ്ലിം ലോകത്തിന്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നബിക്കും സ്വഹാബത്തിനും ശേഷം ഒരു ജീനിയസ് എന്ന് പറയുന്ന ഒരാൾ അറബ് ലോകത്തുണ്ടായിട്ടില്ല. അറബികൾക്ക് ഖിയാമത്ത് നാൾ വരെ ഒരാളെ കിട്ടിയല്ലോ, ഇത് മുഹമ്മദ് മുസ്തഫയാണ്. ഇങ്ങനെ വേറെ ഒരാളെ എന്തിനാണ് അവർക്ക്? പിന്നെ മുസ്ലിം ലോകത്തെ മുഴുവൻ പരിപോഷിപ്പിച്ചത് പേർഷ്യക്കാരാണ്.
മുസ്ലിം ലോകം പിന്നീട് ഉള്ള എല്ലാ വൈജ്ഞാനിക വിപ്ലവങ്ങൾക്കും നേട്ടങ്ങൾക്കും കണ്ടുപിടുത്തങ്ങൾക്കും എല്ലാം കാരണക്കാരാരാ? പേർഷ്യക്കാര് അല്ലെങ്കിൽ സെൻട്രൽ ഏഷ്യക്കാര്, ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകൾ. അറബികളല്ല. അറബികളിൽ ആരാ ഒരു ജീനിയസ് ആരാ? മനസ്സിലാവണ്ട പറഞ്ഞത്? ഇല്ല, പണ്ടും ഇല്ലല്ലോ. പണ്ട് അറബിയിൽ ജീനിയസ് ആരാ? മുഹമ്മദ് നബിക്ക് മുമ്പ് അറബികൾക്ക് ചരിത്രമുണ്ട്. എന്തൊക്കെയുള്ളത്? മുഹമ്മദ് നബിക്ക് മുമ്പ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറബികൾക്ക് എന്താ ഉള്ളത്? ഒന്ന് എന്താ ഉള്ളത്? എന്താ ഉള്ളത്? ഒരു കണ്ടുപിടുത്തം അറബ് ലോകത്ത് വന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. BC 4-ാം നൂറ്റാണ്ടിൽ അനവധി തവണ അറബ് ഹിജാസിന്റെ പരിസരത്തൂടെ അലക്സാണ്ടർ വന്നിട്ട് അലക്സാണ്ടർ ഈ ഹിജാസിന്റെ ഏരിയയിലേക്ക് ഒന്ന് എത്തി നോക്കിയില്ല. എന്തുകൊണ്ട്? ആ യാത്ര മുതലാവൂല, ഒരു എണ്ണപ്പെടാവുന്ന ഒന്നും അവരെ കയ്യിലില്ല. പിന്നെ അങ്ങോട്ട് വന്നു. മനസ്സിലായില്ല? ഭൂമിയുടെ ജോഗ്രഫിയാണ് ആദ്യം അലക്സാണ്ടർ പഠിച്ചത്. എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ, എവിടെയെല്ലാം ചരിത്രമുണ്ടോ സമ്പത്തുണ്ടോ അവിടെയെല്ലാം ആര് വന്നു? അലക്സാണ്ടർ വന്നു. സിന്ധു നദീ തീരത്ത് വരെ എത്തിയെന്ന ചരിത്രം. അതേ സമയത്ത് ഹിജാസിലേക്ക് നോക്കിയില്ല. എന്തുകൊണ്ട്? ഒരു ജനത പട്ടിണി നടന്ന് ജീവിക്കണം അവിടെ. ആ ജനതയുടെ അടുത്ത് വീട് എന്ത് കിട്ടാനാണ്? അവർക്കൊരു ചരിത്രവും ഇല്ല. പിന്നെ അവർക്ക് എന്താ ഉള്ളത്? പെണ്ണുങ്ങളെ മുന്നും പിന്നും വർണ്ണിക്കുന്ന കുറച്ച് പാട്ടുകൾ, അതൊരു കഅബയിൽ കെട്ടി തൂക്കി. നിങ്ങൾ പറയടൂ, അറബികളെ കയ്യിൽ എന്താ ഉള്ളത്? അറബികൾക്ക് അല്ലാഹു ഞങ്ങൾക്ക് എന്താണ് വെളിച്ചം എന്താണ് ഇരുട്ട് എന്നറിയാതെ ജീവിച്ചിരുന്ന ജനതയായിരുന്നു. ഞങ്ങൾക്കിടയിൽ ഒരു മനുഷ്യൻ ത്വലഅ ഫീനാ റജുലുൻ, പിന്നീട് പൂർണ്ണചന്ദ്രൻ പൊട്ടിവിടർന്നതുപോലെ ഒരാൾ ഞങ്ങൾക്ക് മുന്നിൽ വന്നു. അതാണ് മുഹമ്മദ്. ആ മനുഷ്യൻ ലോകത്തിന് മതിയായ ആളായി. ലാ ഫദ്ല ലിൽ അറബിയ്യ അലൽ അജമി ഇല്ലാ ബിത്തഖ്വ. അറബിക്ക് അനറബിയേക്കാൾ ഒരു യോഗ്യതയുമില്ല. എന്താ ഇത് നബി പറയേണ്ടി വന്നത്? അത് പറയുന്ന കാലത്ത് അങ്ങനെ പറയാവുന്ന ഒന്നും അറബികൾക്കില്ല. പിന്നെ എന്തെങ്ങനെ പറയേണ്ടി വന്നത്? പിന്നീട് അങ്ങനത്തെ ഒരു കാലം വരും, അറബികൾ ഞങ്ങളാണ് കേമന്മാരെന്ന് ലോകത്ത് പ്രചരിപ്പിക്കും, പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും. അറബികൾ അയോഗ്യന്മാരായത് കൊണ്ടാണല്ലോ. അറബികൾ യോഗ്യന്മാരായിരുന്നുവെങ്കിൽ ഒരു ദിവസം യുദ്ധം നടക്കുക ഗസയിൽ. അനറബികളോ അനറബികൾ അറബികളെ വിശ്വസിച്ചു, അറബികളാണ് വലിയവരും ധരിച്ചു. അറബികൾ ചെയ്യുന്ന എന്താണ്? എന്നെ നമുക്ക് ദീന്.
അപ്പൊ അറബികൾക്ക് പിഴച്ചു പോയി. അറബ് നാഷണലിസമാണ് പാൻ അറബിസം അല്ലെങ്കിൽ പാൻ ഇസ്ലാമിസം. അറബികൾക്ക് പിഴച്ചു പോയി. എന്താണ്, ആരാണ് അവരെ പിഴപ്പിച്ച്? യൂറോപ്യൻ സംസ്കാരം. അപ്പോൾ അവർ നബിയെ മറന്നു, പുണ്യ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു ഭ്രാന്ത് നമ്മളെയും ബാധിച്ചു. അറബികളാണ് ശരിയെന്നും യൂറോപ്പാണ്, അറബികൾ യൂറോപ്പാ ശരിയെന്ന് വിശ്വസിച്ചു, നമ്മൾ അറബികളാ ശരിയെന്ന് വിശ്വസിച്ചു. അപ്പോൾ ദീൻ നശിച്ചു. ഇനി അറബി ലോകത്തൊരാളുണ്ടായിക്കൂടെ? ഉണ്ടാവും. ഈ പറഞ്ഞ നബിയിലേക്ക് തിരിച്ചു മടങ്ങണം. മനസ്സിലാവേണ്ട പറഞ്ഞു, ചിന്തിക്കണം. നമ്മളിത് അവസാനിപ്പിക്കാം. ഇവിടെ അടിസ്ഥാനപരമായ സത്യം എന്ത് പറഞ്ഞ എന്തെന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ് സത്യത്തിൽ ദീൻ. അതാര് നശിപ്പിച്ചു? യൂറോപ്പിലാക്കി. യൂറോപ്യൻ വിദ്യാഭ്യാസം നമ്മൾ വാരി വലിച്ചു തിന്നു. ഞാൻ പറയട്ടെ, ഇവിടെ AD 7-ാം നൂറ്റാണ്ടിൽ 632 ജൂൺ 8 മുഹമ്മദ് മുസ്തഫ വഫാത്തായി. ഒരു പ്രധാനപ്പെട്ട അഭിപ്രായ പ്രകാരം നബിയുടെ കാലത്ത് ഇസ്ലാം ഇന്ത്യയിലെത്തി. അന്ന് നിറഞ്ഞു നിൽക്കുന്ന വിജ്ഞാനികളുള്ള നാടാണ് ഇന്ത്യ. എന്നിട്ട് ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരൻ നബിയിലൊരു സംശയം പ്രകടിപ്പിച്ചോ? ഇല്ല. കാരണം ഏത് നന്മയെയും ഉൾക്കൊള്ളുന്നൊരു മനസ്സാണ്. പിന്നെ 8-ാം നൂറ്റാണ്ടിൽ ഇവിടെ സ്വഹാബികൾ വന്നു, 9-ാം നൂറ്റാണ്ടിൽ താബിഈങ്ങൾ വന്നു, 10-ാം നൂറ്റാണ്ടിൽ താബിഈങ്ങൾ വന്നു. ആ മതത്തെ സ്വീകരിച്ചാലും സ്വീകരിച്ചില്ലെങ്കിലും ബഹുമാനിച്ചു. മുഖൗക്കിസിന്റെ നാട്ടിലേക്ക് സ്വഹാബികൾ പോയി. മുഖൗക്കിസ് സ്വഹാബിയായോ? ഇല്ല. പക്ഷെ അദ്ദേഹം മാനിച്ചു. ശരിയാണ്, മാനിച്ചു. അതൊരു വിജ്ഞാനമാണ്. അത് മുഹമ്മദ് വലിയ ആൾ തന്നെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാരിതോഷികങ്ങൾ കൊടുത്തയച്ചു മുഖൗക്കിസ് ആർക്ക്? റസൂലുള്ളാഹിക്ക്. രണ്ടാം മുഖൗക്കിസിന് തലവേദന വന്നപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ അടുത്തേക്ക് മരുന്നന്വേഷിച്ച് ആളെ പറഞ്ഞയച്ചു. എന്ത്? അവർക്കൊരു നേതാവിനെ കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവർക്കെല്ലാം ഉണ്ടാവും, അവർക്ക് മെഡിക്കൽ സയൻസും എല്ലാവരുടെ കയ്യിൽ അവരുടേതായിരിക്കും ശരി, അവർക്ക് നബിയെ കിട്ടിയിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അതിൻ്റെ 500 കൊല്ലം മുമ്പ് യേശുവിൻ്റെ ശിഷ്യന്മാർ ചെന്നു, ഒക്കെ കൊന്നു, എല്ലാത്തിനും കൊന്നു. യൂറോപ്യന്മാർ എല്ലാത്തിനും കൊന്നു. എന്തുകൊണ്ട്? ഒരു നന്മയും യൂറോപ്പ് അംഗീകരിക്കില്ല. ഇന്ത്യ സ്വഹാബികളെ കയ്യും കെട്ടി സ്വീകരിച്ചു. 14 നൂറ്റാണ്ട് കാലത്ത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ കെട്ടിയതിൽ നിങ്ങളെ നബി ഇങ്ങനെ കെട്ടി കേൾക്കുന്നുണ്ടല്ലോ, എന്താ അതിൻ്റെ അങ്ങനെയൊക്കെ ചോദിച്ചോ? ഇല്ല. ഖൈബറിലെ രാജാവിന്റെ മകളെ നബി കല്യാണം കഴിച്ചു കേൾക്കുന്നുണ്ടല്ലോ, സ്വഹാബികളൊക്കെ ഉണ്ടല്ലോ, തർക്കമുണ്ടോ? ഇല്ല, ഒരു തർക്കമില്ല അതിലൊന്നും. അതൊക്കെ സർവ്വസാധാരണമായ സംരക്ഷണങ്ങളുടെ ഭാഗങ്ങൾ മാത്രമാണ്, ആർക്കും തർക്കമില്ലൊന്നുമില്ല. പിന്നീട് ഇവിടെ AD 15-ാം നൂറ്റാണ്ടോടുകൂടി ആര് വന്നു? യൂറോപ്യന്മാർ വന്നു.
യൂറോപ്പ് തന്നെ മാറി. യൂറോപ്പിന് എൻലൈറ്റ്മെൻറ്റ് വന്നു എന്ന് AD 18, 19 നൂറ്റാണ്ടുകളിൽ, 17, 18 നൂറ്റാണ്ടുകളിൽ എൻലൈറ്റ്മെൻറ്റ് വന്നു യൂറോപ്പിൽ റെനൈസൻസിന് ശേഷം. എന്താ അവരുടെ എൻലൈറ്റ്മെൻറ്റ്? ദൈവിക ജ്ഞാനത്തെ നശിപ്പിക്കാവുന്ന ഒരു ഉത്ഥാനത, ഇരുട്ടിനെ വെളിച്ചത്തിനെ മൂടാവുന്ന ഒരു ഇരുട്ട്. 15, 16 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിന് റെനൈസൻസ് ആണ്. 17, 18 നൂറ്റാണ്ട്, 15, 16 നൂറ്റാണ്ടുകളിൽ റെനൈസൻസ് ആണ് യൂറോപ്പിൽ. 17, 18 നൂറ്റാണ്ടുകളിൽ എൻലൈറ്റ്മെന്റ്. ഈ എൻലൈറ്റ്മെന്റ് ഒരു നവജാഗരണ വിജ്ഞാനം. ഈ നവജാഗരണ വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ അവർ സംശീകരിച്ചു. വെളിച്ചത്തിന്റെ മേൽ മൂടാൻ മാത്രമുള്ള ഒരു ഇരുട്ടുമായി അവർ പിന്നെ കോളനൈസേഷൻ നടത്തിയ നാടുകളിലേക്കൊക്കെ കയറി വന്നു. അപ്പോൾ ആ നാടുകളിലൊക്കെ മെല്ലെ മെല്ലെ എന്ത് കയറി? ആ ഇരുട്ട് കയറി, നിരീശ്വരവാദം. പക്ഷെ ആ നാട്ടിൽ കുറച്ചേ കയറിയുള്ളൂ. അന്ന് നമ്മളതിനെ സ്വീകരിച്ചില്ല. ഇംഗ്ലീഷ് പഠിച്ചവരെന്നെ പറഞ്ഞു ഇംഗ്ലീഷ് നരകത്തിന് ഭാഷയാണ്. നമ്മൾ സമസ്തക്കാർ ഇംഗ്ലീഷ് നരകത്തിന് ഭാഷയായി സമസ്ത പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞിട്ടുണ്ട്. ആയിക്കോട്ടെ, പറയും, ഇനിയും പറയും. എന്താ ഈ കാണിക്കുക? എന്താ കാരണം? ആ വിജ്ഞാനം കൊണ്ടുണ്ടാകുന്ന നഷ്ടമാണ്. Alexander library Umar ibn Khattab റളിയല്ലാഹു അൻഹു കത്തിച്ചില്ലേ? കത്തിച്ചടോ, കത്തിക്കും, ഇനിയും ഉണ്ടായി കത്തിക്കും. എന്തുകൊണ്ട്? അത് പഠിക്ക്, അത് പഠിക്ക്. പല മൂല്യന്മാരും പറയാറുണ്ട് അലക്സാണ്ട്രിയ ലൈബ്രറി മുസ്ലിമീങ്ങൾ കത്തിച്ചിട്ടില്ല. ആ വാദം 100% തെറ്റാണ്. അലക്സാണ്ട്രിയ ലൈബ്രറി മുസ്ലിമീങ്ങൾ കത്തിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അത് കത്തിക്കേണ്ട ലൈബ്രറിയാണ്. അതാദ്യം പഠിക്ക്. ഞങ്ങളങ്ങനെ കത്തിക്കൂല, കത്തിക്കണം. പഠിക്കേണ്ട വിജ്ഞാനവും പഠിക്കേണ്ടാത്ത വിജ്ഞാനവും ഉണ്ട്. അതാദ്യം പഠിക്ക്. എത്രയോ മുസ്ലിംമാർ സ്റ്റേജ് മക്കാരി വയലറി ഞാൻ കേൾക്കാറുണ്ട്, ഏയ് അലക്സാണ്ട്രിയ മുസ്ലിമീങ്ങൾ കത്തിക്കൂല, കത്തിച്ചിട്ടില്ല. എന്തിനാണ് അങ്ങനെ പറയേണ്ട ആവശ്യം? കത്തിച്ചിട്ടുണ്ട്, കത്തിക്കും, ഇനിയും കത്തിക്കും. മനസ്സിലായി? ഇനിയൊരു ഉമർ വന്നാൽ ഇനിയും കത്തിക്കും. ഈ ഉമർ തന്നെയാണ് ലോകത്ത് വിജ്ഞാനം പ്രചരിപ്പിച്ചത്. എന്ത്? മനുഷ്യന് ഇരുട്ടി എന്ന പേരിൽ വിജ്ഞാനത്തെ കൊടുത്തു, വെളിച്ചെന്ന പേരിൽ ഇരുട്ടിനെ കൊടുത്തു. എന്തായിരുന്നു അലക്സാണ്ട്രിയ ലൈബ്രറി? അതൊന്ന് പഠിക്ക്, അതാദ്യം പഠിക്ക്. എല്ലാ വിജ്ഞാനം പഠിക്കാനുള്ളതല്ലോ. എന്ന് ഹബീബാ നബി. ഒരാൾ നക്ഷത്രശാസ്ത്രത്തിൽ നിന്ന് ഒരല്പത്തെ വെട്ടിയെടുത്താൽ, പഠിച്ചാൽ അയാൾ സിഹറിൽ നിന്നൊരു ഭാഗത്തെയാണ് പഠിച്ചിട്ടുള്ളത്. സിഹർ ഹറാമാണ്. പൊടിയനാകാൻ പഠിക്കാൻ പാടുണ്ടോ? നിങ്ങളിൻ്റെ കൂടെ ഇല്ല. ഒടിയൻ മറിയ, അതൊരു വിജ്ഞാനല്ലേ? അതൊരു വിജ്ഞാനമാണോ അല്ലേ? പറയടോ, അത് വിജ്ഞാനാണോ അല്ലേ? ആണ്. പഠിക്കാൻ പാടുണ്ടോ? ഇല്ല, അത് ഹറാമാണ്. എന്തുകൊണ്ട്? അത് മനുഷ്യനെ ഉപദ്രവിക്കാനുള്ള വിജ്ഞാനമാണ്.
തിരിച്ചു പഠിക്കാം. ഏതെങ്കിലും ഒരു ഒടിയൻ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ വന്നാൽ അവനെ തിരിച്ച് മനുഷ്യനാക്കാനുള്ള പണി പഠിക്കാം. അങ്ങനെ പഠിച്ചൊരു പണ്ടുണ്ടായിരുന്നു. ഒടിയനായി പരിയിൽ ആക്രമിക്കാനും മറ്റും വരുമ്പോൾ ഒരു കുറ്റി തറച്ച് എന്തോ ഒരു വചനവും ചൊല്ലി കുറ്റിയറച്ചാൽ നേരെ വെളുക്കുമ്പോൾ ഉടുപടല്ലാതെ നിർത്തുന്ന മനുഷ്യന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വല്യപ്പ എന്നോട് കണ്ടിട്ടുണ്ട്, എന്നോട് എൻ്റെ വല്യപ്പ പറഞ്ഞു. അപ്പോൾ ആ മുൻഗാമികൾക്ക് ഒടിയാനാകാനല്ല പഠിച്ചത്. ഒടിയനെ പറ കുട്ടി, ഒടിയനെ മനുഷ്യനാക്കാൻ പഠിച്ചു. ഒടിയനാകാനല്ല പഠിച്ചത്, ഒടിയനെ മനുഷ്യനാക്കാൻ പഠിച്ചു. അത് വിജ്ഞാനാണ്, അത് നിർബന്ധമാണ്. എന്തുകൊണ്ട്? ഒടിയന്മാരുണ്ടെങ്കിൽ അവരെ മനുഷ്യന്മാരാക്കണോ? മനുഷ്യന്മാരെ ഉപദ്രവിക്കണ്ടെങ്കിൽ മേലാല പോയി ഏതിലും വരൂല. എന്തുകൊണ്ട്? ഇവിടെ രാംകുട്ടിയുണ്ട്, കാലുടിക്കും, നീ ഭാഗത്തേക്ക് വരൂല. മനസ്സിലായ കുട്ടികളെ, എല്ലാ വിജ്ഞാനം പഠിക്കണതാ. ഞാനാണ് ഞങ്ങൾ പഠിച്ചു. എന്തിനാ പറയാ? ആരിക്കട് കടപ്പുറത്ത് കിടക്കണോന്ന് എന്തിനാ കാക്കുപുറത്ത് കിടക്കണം? ആരെടാ നിങ്ങൾ പേടിക്കണേ? അങ്ങനെ പറഞ്ഞാൽ അത് യൂറോപ്പിനെതിരെ നിനക്കെന്താ പേടി? അള്ളാഹു നിശ്ചയിച്ച ആയുസല്ലേ ലോകത്ത് ജീവിക്കുള്ളൂ. എന്നിട്ട് നമ്മൾ ബുദ്ധിമുട്ട് തല പുണ്ണാക്കി അധ്വാനിക്കുക. അലക്സാണ്ട്രിയ ലൈബ്രറി എങ്ങാനും ഇനി ഒരു ഉമർ വരുന്നുണ്ടെങ്കിൽ കത്തിക്കും. അന്നത്തെ അലക്സാണ്ട്രിയ വിശേഷിച്ചും അതിൽ നന്മയുടെ ഒരു കഷ്ണം പോലും ഉണ്ടായിരുന്നില്ല. പൈശാചിക വിജ്ഞാനം ലോകത്ത് പ്രചരിപ്പിച്ച സകല ധർമ്മങ്ങളും നശിപ്പിച്ച ആളാണ് ആര്? അലക്സാണ്ടർ. പിശാചിന്റെ വിജ്ഞാനാണ് അയാളുടെ മാനദണ്ഡം. ഹിന്ദുമതത്തിലെ 99% വേദങ്ങളും നശിപ്പിച്ചിട്ടുള്ളത് ഹിന്ദുമതത്തിനെ ഈ രൂപത്തിലാക്കിയത് അലക്സാണ്ടറാണ്. വേദത്തിന്റെ 1% പൂർണ്ണമായി ഇന്ന് ലോകത്ത് ലഭ്യമല്ല. ആരാ 99% നശിപ്പിച്ച്? അലക്സാണ്ടർ. വേദം മുഴുവനും കത്തിച്ചു കളഞ്ഞു. വേദജ്ഞാനികളെ മുഴുവൻ കൊണ്ടു കളഞ്ഞു. വേദജ്ഞാനികളായ ബ്രാഹ്മണന്മാരെ കൊലപ്പെടുത്തൽ അയാളുടെ ഒരു ഹോബി. എല്ലാം നശിപ്പിച്ചു. ഹിന്ദുമതത്തിന്റെ വേദവാക്യങ്ങളിലെ 99% നശിപ്പിച്ച അലക്സാണ്ടർ. ആ അലക്സാണ്ടറുടെ പേരിലാണ് പിന്നീട് അലക്സാണ്ടർ ലൈബ്രറി ഉണ്ടാവുന്നത്. എന്താ അലക്സാണ്ടറുടെ താല്പര്യം? പൈശാചിക താല്പര്യം. മനസ്സിലായോ? നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ ഇവിടെ എന്താ ഇന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഇവരൊക്കെ എന്താ ചെയ്തത്? ഇവിടെ യഥാർത്ഥ സത്യത്തിന്റെ വെളിച്ചത്തെ വെളിച്ചാക്കി കാണിച്ചു കൊടുക്കുക. അത് മുഹമ്മദ് മുസ്തഫയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് പഠിച്ചാലേ നമുക്ക് യഥാർത്ഥ വ്യക്തിയെ തിരിച്ചറിയും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വെളിച്ചം ആണ് താനും. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറ. പ്രകാശം നൽകുന്ന വിളക്കാണ് മുഹമ്മദ് മുസ്തഫ. ആ വിളക്കിനെ പഠിക്കന്നെ വേണം. ഇന്നിപ്പോ പഠിക്കേണ്ടത് ഈ ഇരുട്ടിന്ന് രക്ഷപ്പെടാനുള്ള പെടുത്തുന്ന ഒരാളാണ്. അത് സിറാജ് മുനീർ ഉണ്ടല്ലോ, അത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ നീ പഠിക്കുകയാണെങ്കിൽ ആരെ പറ്റി പഠിക്ക്? നബിയെ പറ്റി പഠിക്കേണ്ട പ്രകാരം പഠിക്ക്. നബിയെ പറ്റി പഠിച്ചാൽ പോരാ, ആരോ ഒരാളിനെ പഠിച്ചാൽ പോരല്ലോ. മനസ്സിലായില്ല? പഠിച്ചാ പോരാ, പഠിപ്പിച്ചു തരാൻ യോഗ്യനായ നബിയെക്കുറിച്ച് സത്യജ്ഞാനമുള്ള ഒരാളിൽ നിന്ന് നീ പഠിക്കണം. അങ്ങനെ പഠിച്ചാൽ പിന്നെ നിനക്ക് ഭയക്കൂല. നബിയെപ്പോൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് യൂറോപ്യൻ പുസ്തകങ്ങൾ തപ്പുക. മനസ്സിലാവേണ്ട പറഞ്ഞത്? യൂറോപ്യൻ വിജ്ഞാനങ്ങൾ എന്ന് പറഞ്ഞാൽ വർണ്ണിച്ച് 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 കൊണ്ടുവന്നിട്ട് അതിൻ്റെ അത് എങ്ങനെയാണ് ഒരാളെപ്പറ്റി ഒരാൾ നമ്മളോട് പിന്നെ ഒരാൾ മനുഷ്യനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒരാൾ വന്നിട്ട് നമ്മളെ ആക്ഷേപിച്ച് തുടങ്ങിയാൽ നമുക്ക് മനസ്സിലാക്കാം അയാൾ നമ്മൾ നല്ല ഉദ്ദേശിക്കുന്ന ആളാണ്. നേരെ മറിച്ച് ഒരാൾ നമ്മളെ പ്രശംസിച്ച് തുടങ്ങുകയാണെങ്കിൽ ഉറപ്പാണ് ഇയാൾ നമ്മളെ അടിക്കാൻ വന്നതാണ്. ഉസ്താദേ ക്ലാസ് നന്നായിട്ടുണ്ട്, നല്ല ക്ലാസ്സാണ്, ഇപ്പം ഈ അടുത്ത കാലത്ത് പ്രസംഗിച്ചതൊക്കെ നന്നായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്, ഉഷാർ പ്രസംഗമാണ്, നല്ല ഉഷാറായിട്ടുണ്ട്. ഇയാൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിയാൽ ഉറപ്പായിട്ട് മനസ്സിലാക്കാം ഇയാളിപ്പോൾ ഹാഫ് ടൈം കഴിഞ്ഞാൽ അവസ്ഥ മാറ്റും. ഇങ്ങനെയൊക്കെ പെട്ടെന്ന് മനസ്സിലാണ്ട് സംഗതി നല്ലതാണ് ഉസ്താദേ. പക്ഷേ നിങ്ങൾ മറ്റൊരു എതിർത്ത് ശരിയായില്ല, മറ്റൊരു പറ്റി കുറ്റം പറഞ്ഞ് ശരിയായില്ല, അത് നമുക്ക് സഹിക്കുന്നില്ല, അത് പറഞ്ഞ് ശരിയായില്ല, പിന്നെ നമ്മളൊന്നും ശരിയായില്ല എന്നിട്ടാണ് അയാൾ പോവുക. അതയാൾ മനസ്സിലായില്ല. അയാൾക്ക് ഏത് കളരി പമ്പരം തിരിയാം പഠിച്ചാലും കാലി ചവിട്ടാനും സ്ഥലം കിട്ടണ്ടേ, പിന്നല്ലേ തല്ലാൻ പറ്റുള്ളൂ. ഇയാള് മനസ്സിലായില്ല, അയാൾക്ക് ഏറിൽ നിന്നിട്ട് നമ്മളെ തല്ലാൻ പറ്റൂലല്ലോ. ഇയാൾ ആദ്യം ചവിട്ടുണ്ടാക്കിയതാണ് എന്ത് പറ, നമ്മളെ പ്രശംസിച്ചവിടെ ചവിട്ടേ. ആ അൽഹംദുലില്ലാ, ചായ കൊണ്ടുവരി, ചായയൊക്കെ കുടിച്ച് ഹാഫ് ടൈം കൂടെ കഴിഞ്ഞ ആ അവസ്ഥ മാറ്റും. ഒരാൾ നമ്മളെ വിമർശിച്ചു തുടങ്ങിയാൽ പ്രശംസിച്ചേ പോകൂ, ഒരാൾ പ്രശംസിച്ചു തുടങ്ങിയാൽ വിമർശിച്ചേ പോകൂ. യൂറോപ്യൻ നബിയെ പ്രശംസിക്കുന്ന പുസ്തകങ്ങളുണ്ടാക്കി അവസാനം ഒരു ഓട്ടം കുത്തി കൊടുത്തു. അയ്യോ ഇതിലൊക്കെ ഇതിലും ചോർന്നുപോയി. അപ്പൊ നമ്മൾ നബിയെ പറ്റി ബെർണാഡ് ഷാ അങ്ങനെ പറഞ്ഞിട്ട്, മറ്റേ ഷാ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ബെർട്രാൻഡ് റസ്സൽ അങ്ങനെ പറഞ്ഞു, മറ്റൊരിങ്ങനെ പറഞ്ഞു. അത് കണ്ട് ഈ കുട്ടി ആ പുസ്തകം നോക്കി. ആ പുസ്തകത്തിന്റെ അവസാന ഭാഗത്ത് ഒരു ഓട്ടം കുത്തി കൊടുത്തിട്ടുണ്ട്. സംഗതി വെള്ളമൊക്കെ നിറച്ചു, പക്ഷെ ലാസ്റ്റ് എന്ത് ചെയ്ത് ഓട്ടം കുത്തിയ വെള്ളം അവിടെ ഉണ്ടാവില്ലല്ലോ, വെള്ളം പോയില്ല. ഇത് തന്നെ ആ ഓട്ടം അടക്കാൻ കഴിയാത്തവർ ആ വിജ്ഞാനം തേടരുത്. നബിയെ പറ്റി പഠിക്കേണ്ടത് സിദ്ദീഖിൽ നിന്നാണ്. ഇന്ന് നബിയെ പറ്റി പഠിക്കേണ്ടത് 20-ാം നൂറ്റാണ്ടിൽ നബിയെ പറ്റി പഠിക്കേണ്ടത് കണ്ണിയത്തിനെ പോലെ ഒരാളിൽ നിന്നാണ്. അത് കണ്ടാൽ തന്നെ മതി. 1000 കിതാബ് ഒന്നിനേക്കാൾ കണ്ണിയത്തിനൊപ്പം 3 ദിവസം നടക്കലാണ് എൻ്റെ ഉസ്താദിനോട് പറഞ്ഞിട്ടുണ്ട്. 1000 കിതാബ് പഠിക്കുന്നതിനേക്കാൾ നല്ലതാണ് എന്ത്? കണ്ണിയത്തിൻ്റെ കൂടെ 3 ദിവസം നടക്കുക. എന്നാൽ നിനക്ക് ഇസ്ലാം എന്താണെന്ന് മനസ്സിലാവും, ദീനെന്താ മനസ്സിലാവും, വിശുദ്ധി, നന്മ, നീതി, കരുണ, സ്നേഹം ഒക്കെ മനസ്സിലാവും.
എന്ത് ചെയ്യാം, എന്ത് ചെയ്തുകൂടാ ഒക്കെ മനസ്സിലായി. അങ്ങനത്തെ ആളുകൾ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. അക്കാലത്തെ തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ ഇതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. കയറ് നമ്മളെ കയ്യിലാവും, പിന്നെ വല ഏത് കയത്തിലേക്ക് എറിയാം. 980കൾക്ക് ശേഷം നമുക്ക് ഇത്തരം കയറുകൾ കയറ് പിടിക്കാവുന്ന ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വല എന്തായാലും കയറ് കിട്ടുന്നതുവരെ തൽക്കാലം വല പുഴയ്ക്ക് കൊണ്ടുപോകാതിരിക്കാനല്ലേ, കാരണം വലടക്കം പോകും, ഒരു വീശലേ നടക്കുള്ളൂ. മനസ്സിലായി പറഞ്ഞത്? ഒരു കുറി വെച്ചവൻ മുങ്ങി. ഒരു കുറി വെച്ചൊരുത്തൻ ഒരു നാട്ടിൽ കുറി വെച്ച് എല്ലാവരും എന്ത് ചെയ്ത്, എല്ലാവരും മനസ്സിലായില്ലേ, മാസത്തിൽ 1000 റുപ്യ 2000 റുപ്യ അങ്ങനെ കുറി വെച്ച്. പണ്ട് പണ്ടത്തെ കാലത്ത് കഥയാണ്. കുറി വെച്ച്. കുറി വെച്ചപ്പോൾ അവിടെ ഒരു പഴമക്കാരനായ ഒരാളുണ്ട്. അയാൾ കുറി കൂടിയില്ല. അയാൾ എന്ത് പറഞ്ഞു? ഒരു കുറി വെച്ച്, ഒരു കുറി വെച്ച് എന്ന്. മനസ്സിലായില്ല? ഒരാളെ നാട്ടിൽ കുറി വെച്ചു. അതായത് ആളുകൾ 1000 2000 ഒക്കെ വാങ്ങിയിട്ട് എന്ത് ചെയ്യാ, ഒരു കുറി ഉണ്ടാക്കിയ കുറി നറുക്കെടുപ്പ്, ഇങ്ങനെ കുറി ഉണ്ടാക്കി കുറിയാകുമ്പോൾ പിന്നെ നറുക്കെടുത്ത് ലാസ്റ്റ് വരെ ഇങ്ങനെ കൊടുക്കുമല്ലോ, അതല്ലേ കുറി. അങ്ങനെ അവിടെ ഒരു പഴമക്കാരനായ മനുഷ്യണ്ടായിരുന്നു. അയാൾ കുറിയിൽ കൂടിയില്ല. അയാൾ പീടിയിൽ ചായ അടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എന്ത് പറയും? ഒരു കുറി വെച്ചു, ഒരു കുറി വെച്ചു, ഒരു കുറി വെച്ചു എന്ന്. പിന്നെ എല്ലാവരും പൈസ കൊടുത്തു, ഇവനാണ് കാണാനില്ലാതെ. ആരെ? കുറിക്കാരന്. അപ്പോഴും അയാൾ പറഞ്ഞു, ഒരു കുറി വെച്ചു, രണ്ടാമത്തെ കുറി വെക്കൂല, ഒറ്റ കുറി വെക്കുള്ളൂ. ഓ മുങ്ങി. കുറി വെക്കാന്നുള്ള പറയാ. അപ്പൊ ഇയാൾ പറഞ്ഞു ഒരു കുറി വെച്ചു, അതെ രണ്ടാമത്തെ കുറിയില്ല. വല നിന്റെ കയ്യിലില്ലാതെ നീ എന്തായി കടലിലേക്ക് എറിഞ്ഞാൽ അതൊറ്റ കുറി, ഒരു കുറി വെക്കുള്ളൂ, രണ്ടാമത്തെ വല ഉണ്ടാവും. നമ്മളെ കുട്ടികളെ യൂറോപ്യൻ വിദ്യാഭ്യാസത്തിലേക്ക് തള്ളുന്നതിന് മുമ്പ് അവരെ പിടിച്ചുകൊണ്ടുവരാനുള്ള കയറ് നമ്മളെ കയ്യിലുണ്ടാകണം. അതില്ലാത്ത മതങ്ങൾ മുഴുവൻ നശിച്ചു. 100% ക്രിസ്തീയ സമൂഹം വിശ്വാസം വളരെ കൃത്യമായി നിന്നിരുന്ന പല സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ ഉദാഹരണം, ഇന്നവിടെ വളരെ കുറഞ്ഞ ശതമാനം മാത്രമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുമതം അംഗീകരിക്കുന്ന ക്രിസ്ത്യാനികളുള്ളത്. എന്തേ? യൂറോപ്പ് അവരെ കൊണ്ടുപോയി നിരീശ്വരവാദികളാക്കി. നിങ്ങൾ ചിന്തിക്കും, ഇതിനി മലബാറിലും ഈ രോഗം വരാൻ പോകുന്നത്. ഞാനൊരാൾ ഈസി ആയിട്ട് ഒരാൾ നിരീശ്വരവാദിയായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഈസിയായി പറഞ്ഞ് അത്ഭുതപ്പെട്ടു പോയി. അത് ഭയങ്കര ഒരു ഫീലായി പോയി എനിക്ക്. എന്തായി പറയുന്നത്?
അതൊന്നും ഇനി വിഷയമല്ല. അറിയാവോ? യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറാൻ എന്ന് പറഞ്ഞാൽ സാധാരണത്താണ്. രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരം കാഫിറായി കാണുമെന്ന് പറഞ്ഞ് നബി എന്താണ് പറഞ്ഞത്? അതിന്റെ എന്ത് പറയുമോനെ? അതിന്റെ സാധാരണത്വം. അപ്പോൾ അതെന്തല്ല, വാർത്തയല്ല. യുസ്ബിഹു റജുലു മുഅ്മിനൻ വയുംസി കാഫിറ, യുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറ. ഈ പറയുന്ന വ്യക്തിയാട്ടെ അവിടുത്തെ പള്ളിയിലുണ്ടേനും. മനസ്സിലായില്ല? അവിടുത്തെ പള്ളി കമ്മിറ്റിയോടൊക്കെ വളരെ സഹകരിക്കുന്ന വ്യക്തിയാണ് ഈ വ്യക്തി. ഏത് വ്യക്തി? ഈ നിരീശ്വരവാദിയായി എന്ന് പറയുന്ന വ്യക്തി അങ്ങനെയാണ്. അതൊരു വിഷയമല്ല, അതൊന്നും പ്രശ്നമല്ല. പള്ളി ഒരു സാംസ്കാരിക സ്ഥാപനം. പള്ളി ഒരു സാംസ്കാരിക സ്ഥാപനമാകുമ്പോൾ നിരീശ്വരവാദികൾക്കും സഹകരിക്കാനോ, പള്ളി പൊളിക്കാൻ വന്നാൽ നിരീശ്വരവാദികൾക്കും രംഗത്തിറങ്ങാനോ. നമ്മുടെ നാട്ടിൽ പഴയകാലം മുതലുള്ള ഒരു സാംസ്കാരിക സ്ഥാപനമാണ് എന്ത്? പള്ളിയെ പൊളിക്കാൻ സമ്മതിക്കില്ല. ഓ, അപ്പോൾ പഞ്ചായത്ത് മെമ്പർക്ക് പിന്നെ ഓഫീസിൽ മെമ്മോറാണ്ടം പള്ളി വിളിക്കുന്നതിന് മെമ്മോറാണ്ടം കൊടുത്ത ആൾക്ക് എന്താണ്ടില്ല, ഈശ്വരവിശ്വാസിയാവുന്ന ആകണമെന്നൊന്നുമില്ല. നിരീശ്വരവാദിക്കും പറയാമല്ലോ പള്ളി വിളിക്കാൻ പാടില്ല. കാരണം എന്തേ? നമ്മുടെ നാട്ടിലെ പഴയകാലം മുതലുള്ള ഒരു സാംസ്കാരിക സ്ഥാപനമാണത്. പള്ളി നിലനിൽക്കണം, പള്ളി നിലനിൽക്കണം. മുസ്ലിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ആളാണ് ഇമ്മാനുവൽ മക്രോൺ, ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി. കാരണം അയാളാണ് ഫലസ്തീൻ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഫലസ്തീനുകളെ കൂടെ കൊള്ളുന്നത്. അതൊക്കെ അപ്പോഴത്തെ പൊളിറ്റിക്സ് അനുസരിച്ചിരിക്കാലോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ല. മുസ്ലിങ്ങളെ കണ്ടെടുത്താൽ കണ്ടുകൂടാത്ത ആളാണ് ഇമ്മാനുവൽ മക്രോൺ. ആര്? ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രിയായ ഇമ്മാനുവൽ മക്രോൺ എന്ന് പറഞ്ഞാൽ വലതുപക്ഷ മുസ്ലിം വിരോധിയാ. പക്ഷേ ഫലസ്തീൻ ഗസ പ്രശ്നത്തിൽ ലോകരാജ്യങ്ങളിൽ മുന്നിൽ നിന്ന് ഇസ്രായേൽ ചെയ്യുന്നത് തോന്നിയാസമാണ് എന്ന്, അനീതിയുടെ യുദ്ധമാണ് അവിടെ നടക്കുന്നത് എന്ന് ആരെക്കാളും ആദ്യം പറഞ്ഞത് തന്നെയാണ്? ഇമ്മാനുവൽ മക്രോണാണ്. അതിനെന്താ വിരോധം? അതൊക്കെ പൊളിറ്റിക്സ് അല്ലേ? അപ്പൊ പള്ളി പൊളിക്കുന്നതിനെതിരെ നിരീശ്വരവാദിക്ക് പറയാ അന്നത്തെ പൊളിറ്റിക്സ് ആണ്. ഇന്നിപ്പോൾ ഗസക്കാരുടെ കൂടെ നിൽക്കുന്നവരൊക്കെ പടച്ചോൻ വിശ്വാസമുള്ളവരാണ്. നിരീശ്വരവാദികളും ആരെ കൂടെയാണ്? ഗസക്കാർ പറയടോ, ഫലസ്തീനികളെ കൂടിയാണ്. അത് അന്നത്തെ പൊളിറ്റിക്സ് ആണ്. മതം ഒരു സാംസ്കാരിക രീതിയായി തീരുമ്പോൾ പിന്നെ ഏത് നിരീശ്വരവാദിക്കും അതിലിടപെടാം. അതുകൊണ്ടൊന്നും പടച്ചോന്റെ പൊരുത്തം കിട്ടൂല. പടച്ചോന്റെ പൊരുത്തം കിട്ടണമെങ്കിൽ അവൻ നബിയിലൂടെ അള്ളാഹുവിൽ പ്രവേശിക്കണം. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ വിജ്ഞാനങ്ങളുടെ മുഴുവനും ആധാരം എന്ന് പറഞ്ഞാൽ നബിയിലുള്ള വിശ്വാസമാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് അള്ളാഹുവിൽ വിശ്വാസം വർദ്ധിക്കണമെങ്കിൽ നബിയിൽ വിശ്വാസം വർദ്ധിക്കണം. ഒരു അള്ളാഹുവിൽ വിശ്വാസം കുറയണമെങ്കിൽ അതിൻ്റെ ആധാരമായി അയാൾ ആരെ ചെറുതാക്കിയിട്ടുണ്ടാവും? വഇന്ന അയ്യബൂഹു വസഗറു എന്ന വാക്കിന്റെ വ്യാഖ്യാനമാണ് ഇപ്പൊ ഞാൻ ഈ പറയുന്നത്. വഇന്ന ഖുറൈശൻ അല്ലേ, അതല്ലേ ഇവിടെ കണ്ട വരി? വഇന്ന ഖുറൈശൻ അയ്യബൂഹു വസഗറു, നബിയെ ഖുറൈശികൾ നിസ്സാരപ്പെടുത്തി. അവർക്ക് നന്നാക്കാൻ കഴിയില്ല. കാരണം ആരെ നിസ്സാരപ്പെടുത്തി? നബിയെ. സിദ്ദീഖുൽ അക്ബർ നിസ്സാരപ്പെടുത്തിയില്ല, മഹത്വപ്പെടുത്തി, ആദ്യത്തെ മുഅ്മിനായി. അന്നും ഇന്നും ഒരേ ശാസ്ത്രമാണ്. ആരൊക്കെ നബിയെ നിസ്സാരപ്പെടുത്തിയോ അവരൊക്കെ ഇസ്ലാമിൽ പോകും. ആരൊക്കെ നബിയെ മഹത്വപ്പെടുത്തിയോ അവർ ഇസ്ലാമിൽ തന്നെ ശക്തമായി നിലകൊള്ളും. അപ്പോൾ ഇസ്ലാമിൽ നിൽക്കലും പോകലിന്റെയും ഇടയിലെ ഒരു മാനദണ്ഡമാണ് ആര്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അതന്നെ പ്രശ്നം. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. ഇതൊക്കെ വളരെ ഗൗരവമായി ചിന്തിക്കണം. നമ്മളെ അല്ലിമു ഔലാദക്കും ഹുബ്ബൻ നബിയിൽ മുസ്തഫ,
നിങ്ങൾ നിങ്ങളെ കുട്ടികൾക്ക് എന്നെ പറ്റിയുള്ള സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. എന്താ പറഞ്ഞത്? എന്തേ നബി വലിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണ്ട?
നബി ഐക്യരാഷ്ട്രസഭയിൽ സെക്രട്ടറി ആണോ? നബി എന്തേ പറഞ്ഞു?
അവർക്ക് മോമിനാണെങ്കിൽ എന്നെ സ്നേഹിക്കണം, അല്ലാതെ കഴിയില്ല. അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും,
നിങ്ങളുടെ നബിയെക്കുറിച്ചുള്ള സ്നേഹം നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം.
നിങ്ങളെ കുട്ടിയൊക്കെ പഠിപ്പിക്കണം എന്നെ സ്നേഹിക്കേണ്ട വിധം.
എന്നാലേ അവരവരാകൂ, എന്നാലേ അവർ മുഅ്മിനാകൂ. ഇല്ലെങ്കിൽ അവർ യൂറോപ്പാവും, കാഫറാവും. നിങ്ങൾ ആ പറഞ്ഞ വാക്ക് മാത്രം ചിന്തിക്ക്. എന്നെ കാണുമ്പോൾ ഒരാൾ എണീറ്റിക്കരുതെന്ന് വരെ പറഞ്ഞ മനുഷ്യനാണ് ഇത് പറയുന്നത്. എന്ത്? എനിക്ക് നിങ്ങൾ ഇന്നെ കാണുമ്പോൾ ഇങ്ങനെ എണീക്കണ അത്ര ഇഷ്ടമല്ല എന്ന് പറഞ്ഞ അതേ മനുഷ്യൻ തന്നെ എന്ത് പറയുന്നുണ്ട്? അല്ലിമു ഔലാദക്കും ഹുബ്ബ നബിയിക്കും, നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ എന്ത് പഠിപ്പിക്കണം? എന്നെ പറ്റിയുള്ള പറേ സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണം. എന്നാലേ അവരാരാകൂ, പറേ മുഅ്മിനാകൂ. അപ്പൊ നബിയെ സ്നേഹിച്ചവരെ മുഅ്മിനാവൂ. നബിയെ സ്നേഹിക്കണമെങ്കിൽ നബിയെ മാത്രം, നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? ആദ്യം അവളെ സ്നേഹം കണ്ടു, അവൾ തിരക്കല്ലേ സൗന്ദര്യമുള്ള കുട്ടിയാണ്, അപ്പൊ ആളെ സ്നേഹിച്ചു. പിന്നെ ആൾ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, അപ്പൊ നിക്കാഹിത പെണ്ണാണ്. പിന്നെ ഓരോ ദിവസവും അവളെ പെരുമാറ്റം, രീതി, നിനക്കനുസരിച്ചുള്ള അവരെ നൃത്തം, ചിലപ്പോൾ ഒരു വാക്ക് നീ ഏറെ പറഞ്ഞാൽ ദേഷ്യപ്പെടാനും ഒരു മിണ്ടൂല. അപ്പൊ നിനക്കിഷ്ടായി. മനസ്സിലാവേണ്ട പറഞ്ഞത്? എൻ്റെ കുട്ടികൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്, ഉമ്മച്ചിനെ സമ്മതിക്കണം, ഉപ്പച്ചി ചൂടായാലും ഉമ്മച്ചി ഒന്നും ഉണ്ടാ നിൽക്കും. അതൊരു നന്മയാണ്. അപ്പൊ നിനക്ക് ഭയങ്കര സ്നേഹമായി. നീ എന്തോ അവരെ കയ്യിൽ നിന്നുള്ള അബദ്ധം കാണുമ്പോഴാണ് നീ അവരോട് ദേഷ്യപ്പെടുന്നത്. അതേ സമയത്ത് അവർ മിണ്ടൂല, അത് നിന്നെ ഒന്നുകൂടി സ്നേഹിപ്പിക്കും. എന്തുകൊണ്ട്? അത് അടിമയായിട്ടൊന്നുമല്ല, ഒരു കുടുംബജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ചിലപ്പോൾ അവർ ദേഷ്യപ്പെടും, നമ്മൾ മിണ്ടൂല. ചിലപ്പോൾ അവർ ദേഷ്യപ്പെടും, നമ്മൾ മിണ്ടൂല. എന്തുകൊണ്ട്? അവൾക്ക് ദേഷ്യപ്പെടാനുള്ള അധികാരമുണ്ട്, തെറ്റി നമ്മളെ വശത്തായിരിക്കും. അപ്പൊ അവൾക്ക് നമ്മൾ ദേഷ്യം സ്നേഹം ഉണ്ടാവും. എന്താണെങ്കിലും മൂപ്പയ്ക്ക് തെറ്റിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മൂപ്പർ ന്യായീകരിക്കില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് ഞാൻ എൻ്റെ ഭാര്യമാരെ മുന്നിലോ എനിക്കറിയുന്ന ഒരാൾ ഞാൻ ന്യായീകരിച്ചില്ല, ന്യായീകരിക്കില്ല, ഇൻഷാ അല്ലാഹ് ന്യായീകരിക്കില്ല. എനിക്കൊരു തെറ്റ് ഞാൻ എൻ്റെ വീട്ടിൽ ഭാര്യ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കണമെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് എനിക്കുള്ള തെറ്റായിരിക്കും.
മനസ്സിലായില്ല? അവർക്കതറിയുമല്ലോ, നിങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ.
നമ്മളവരെ മുണ്ടൂല. അതേ സമയത്ത് ഇല്ലാത്ത പറഞ്ഞാലോ ഒരു ഒറ്റ വാക്കേ പറയുള്ളൂ, രണ്ടാമത്തെ വാക്ക് അറിയില്ല. കാരണം നമ്മളില്ലാത്ത ആക്ഷേപിക്കും. അപ്പോൾ അവർക്ക് തന്നെ മനസ്സിലാവും ചെയ്യും. എന്ത് അവർക്ക് തന്നെ അവരൊരു ധാരണയിലായിരിക്കും നമ്മൾ വിമർശിച്ചിട്ടുണ്ടാവുക. അപ്പൊ നമ്മളെ ഭാവം കണ്ടാൽ തന്നെ അവർക്കറിയാം എന്ത്, ആ ഇത് സത്യം തന്നെ മൂപ്പര് ചെയ്തിട്ടുണ്ടാവും. മനസ്സിലാണ്ട് പറഞ്ഞത് എന്ത് ന്യായം? പിന്നെ ന്യായമില്ല, ന്യായമില്ല. അപ്പൊ നീ നിന്റെ ഭാര്യയെ സ്നേഹിച്ചത് എന്തുകൊണ്ട്? അവളെ സൽസ്വഭാവം, രീതി, പെരുമ, അവൾ നിന്നെ സ്നേഹിച്ചതുകൊണ്ട്. ആദ്യം കണ്ടപ്പോ പറ്റി തരക്കടില്ല, പിന്നെ നിക്കായുടെ ആളാണ്, ഇങ്ങനെയൊക്കെയുള്ളൂ. പക്ഷെ പിന്നീട് ആ സ്നേഹം വർദ്ധിക്കാനുള്ള കാരണം എന്തുകൊണ്ട്? ആഴത്തിൽ ആഴത്തിൽ പഠിച്ചപ്പോ നീ വിചാരിച്ചതിന് അപ്പുറത്തെ നന്മണ്ട്. ഇതന്നെ ഇതിനപ്പുറം നീ ആരെ പറ്റി പഠിക്ക്? നബിയെ പറ്റി പഠിക്ക്. ആരോ പറഞ്ഞല്ല, നബി അനുഭവിച്ച് പഠിക്ക്. നബിയെ അനുഭവിച്ച് നീ പഠിക്കണം. അനുഭവിപ്പിക്കാവുന്ന ആളുകൾ നിന്റെ പരിസരത്ത് ഉണ്ടാവണം. അപ്പോൾ ഒരിക്കലും നീ വിട്ടുപോവില്ല. നന്മയില്ലാതൊന്നും അറിയില്ല.
അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. കാലഘട്ടത്തിന്റെ ദുരന്താണ് ഈ പറഞ്ഞുകൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ പറയുന്നത് പോലും കുട്ടികൾക്ക് മനസ്സിലാവുന്നില്ല.
ഞാനെന്താണ് ഈ പറയുന്നത് എന്ന് പോലും ഈ പുതിയ തലമുറയിലെ ആളുകൾക്ക് മനസ്സിലാവുന്നില്ല.